pension ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂൺ മാസത്തിലെ kshema pension വിതരണം ആരംഭിക്കുന്നതിനുള്ള നടപടികളാണിപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിക്കാൻ പോകുന്നത്. നിലവിൽ ഇനിയും 2 മാസത്തെ kshema pension കൂടി കുടിശ്ശികയുണ്ടെങ്കിലും ജൂൺ മാസത്തിലെ pension തുകയായ 1600 രൂപയുടെ വിതരണം മാത്രമാണ് ഈ മാസം സർക്കാർ നടത്തുക. നിലമ്പൂർ നിയമസഭാ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത് കണക്കിലെടുത്ത് ഈ മാസത്തെ pension വിതരണം പ്രഖ്യാപിക്കാനാണ് സർക്കാർ ഭാഗത്തു നിന്നും നീക്കമുണ്ടായിരിക്കുന്നത്. ജൂൺ 19-നാണ് ഉപതിരഞ്ഞെടുപ്പ് എന്നതിനാൽ അതിനു മുൻപായി തന്നെ ഈ മാസത്തെ pension വിതരണം നടത്തുവാനാണ് ആലോചിക്കുന്നത്. ഇത് കണക്കിലെടുത്ത് kshema pension വിതരണം ഇലക്ഷന് മുൻപുണ്ടായാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്ന് പ്രതിപക്ഷ കക്ഷികളിൽ ചിലർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും മുൻകൂർ അനുമതി വാങ്ങി ഈ മാസത്തെ pension വിതരണം ആരംഭിക്കുവാനാണ് ഇപ്പോൾ നടപടികൾ പുരോഗമിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിച്ചാൽ ജൂൺ 19-ന് മുൻപായി തന്നെ സംസ്ഥാനത്ത് ഈ മാസത്തെ pension വിതരണം ആരംഭിക്കുന്നതാണ്. pension ഗുണഭോക്താക്കൾക്കുള്ള വാർഷിക മസ്റ്ററിംഗും ആരംഭിക്കുകയാണ്. 2024 ഡിസംബർ 31 വരെ pension വാങ്ങുന്ന ഗുണഭോക്താക്കൾ ഈ മാസം 25 മുതൽ ഓഗസ്റ്റ് 24 വരെയുള്ള കാലയളവിൽ മസ്റ്ററിംഗ് ചെയ്യണം. ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ, കിടപ്പ് രോഗികൾ എന്നിവർക്ക് അക്ഷയ കേന്ദ്ര പ്രതിനിധി വീട്ടിലെത്തി മസ്റ്ററിംഗ് നടത്തും. ആധാറില്ലാത്ത 85 വയസ്സ് കഴിഞ്ഞ പെൻഷനർ, 80%-ലധികം ശാരീരിക വൈകല്യമുള്ളവർ, സ്ഥിരമായി രോഗമുള്ളവർ തുടങ്ങിയവർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. നിശ്ചിത സമയപരിധിയിൽ മസ്റ്ററിംഗ് നടത്താത്തവർക്ക് എല്ലാ മാസവും 1 മുതൽ 20 വരെ അവസരമുണ്ടാകും. എന്നാൽ അവർക്ക് മസ്റ്ററിംഗ് നടത്തിയ മാസം മുതലുള്ള പെൻഷനെ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സർക്കാർ അനുവദിച്ചു നൽകിയ സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. മറ്റൊരറിയിപ്പ്, ആധാർ വിവരങ്ങൾ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സമയപരിധി അവസാനിക്കുന്നു. ആധാർ കാർഡ് ഉടമകൾക്ക് 2025 ജൂൺ 14 വരെ അവരുടെ തിരിച്ചറിയൽ, വിലാസരേഖകൾ ഓൺലൈനായി സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാൻ സമയമുണ്ടെന്ന് Unique Identification Authority of India പ്രഖ്യാപിച്ചു. ഈ തീയതിക്ക് ശേഷം ഏതെങ്കിലും അപ്ഡേറ്റുകൾക്ക് ആധാർ എൻറോൾമെന്റ് സെന്ററിൽ പോകേണ്ടി വരും. കൂടാതെ 50 രൂപ ഫീസ് ഈടാക്കുകയും ചെയ്യും. ആധാർ നിയമങ്ങളനുസരിച്ച് ആധാർ ഉടമകൾ അവരുടെ രേഖകൾ കൃത്യമായി സൂക്ഷിക്കുന്നതിന് എൻറോൾമെന്റ് തീയതി മുതൽ ഓരോ 10 വർഷത്തിലും അവരുടെ തിരിച്ചറിയൽ രേഖയും വിലാസ രേഖയും അപ്ഡേറ്റ് ചെയ്തിരിക്കണം. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.